ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ അടിപൊളി engagement വീഡിയോസാണ് കേട്ടോ. എല്ലാവരും മിസ്സാക്കാതെ വീഡിയോ വാച്ച് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഉപ്പാൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്ന പരിപാടിയാണ് ഉപ്പാൻ്റെ പെങ്ങളെ മോൻ്റെ engagement. കുട്ടികളും വലിയവരും ഒരേപോലെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ എൻജോയ് ചെയ്താൽ തന്നെ നല്ല മനസ്സ് തണുക്കും. അതുമാത്രമല്ല, എല്ലാവരും ഒപ്പരം നിൽക്കുമ്പോൾ എന്ത് രസമെന്നറിയോ? സത്യമായിട്ടും എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ വരാൻ നല്ല ഇഷ്ടമാണ്. ഇത് ഉപ്പയും ഉപ്പാൻ്റെ അനുജനാണ്. ഉപ്പാക്ക് മൂന്ന് അനിയന്മാരുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ അനുജനും ഉപ്പി എപ്പോൾ എവിടെ പോകണമെങ്കിലും ഒപ്പരെ ഉണ്ടാവുക. ഉപ്പാൻ്റെ ആൾക്കാർ തേച്ച് വിളിക്കാൻ ഏട്ടൻ ബാവ അനിയൻ ബാവ എന്നാണ്. എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും എവിടെ പോകുന്നുണ്ടെങ്കിലും രണ്ടാളും ഒരുമിച്ചാണ് ഉണ്ടാവുക തന്നെ. ഓക്കെ, അപ്പോൾ ഉപ്പാൻ്റെ പെങ്ങളെ മോനെ കല്യാണം കഴിക്കുന്നത് കാസർഗോഡാണ്. വടകരയിൽ നിന്ന് 9 മണിക്ക് പുറപ്പെട്ടിട്ടാണ് കണ്ണൂർ ഒരു 10:15 കേട്ടോ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേന്ന് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി ഈ സമയത്ത് എല്ലാവരും ഒന്ന് ഒരുങ്ങി നിൽക്കണേ എന്നൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാസർഗോഡ് എത്താം. പക്ഷെ എന്നാൽ പോലും 4 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അത്രയും വണ്ടി ഓടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ന് സൺഡേ ആയിട്ട് പോലും നല്ല ബ്ലോക്ക് ഉണ്ട്. അവിടെ അവിടെ എല്ലാം ഇങ്ങനെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഉപ്പാൻ്റെ പെങ്ങൾ കുറച്ച് ബേക്കറിയും പിന്നെ അതുപോലെ വെള്ളമൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. ഇനിയും കിഴങ്ങ് വറുത്തതും പിന്നെ തക്കാളി മുറുക്ക്, ബിസ്ക്കറ്റ്, അപ്പോൾ അങ്ങനെയൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കെല്ലാം നന്നായിട്ട് വിശക്കൂലേ. 9 മണിക്കാണ് വടകരയിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ പിന്നെ അതിൽ നേരത്തെ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, നാസ്തൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് നല്ല വിശപ്പെല്ലാം വരും. അത്രയും നേരം ഓടണ്ടേ. കാസർഗോഡ് എത്തണമെങ്കിൽ കുറേ സമയം എടുക്കും. ഒരു 4 മണിക്കൂർ എത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കുട്ടികളിങ്ങനെ ദാഹിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ കടയിൽ ഇങ്ങനെ നിർത്തി നിർത്തി പോകാന്ന് വെച്ചാൽ സമയം എടുക്കൂലേ. അനുസരിച്ചിട്ടാണ് അവർ ബേക്കറിയും പിന്നെ അതുപോലെ വെള്ളമൊക്കെ കരുതി വെച്ചത് കേട്ടോ. ഇത് ഉപ്പാൻ്റെ അനുജനും അവരുടെ ഭാര്യയാണ് കേട്ടോ. ഉപ്പാൻ്റെ രണ്ടാമത്തെ അനുജന്. ഓക്കെ, നല്ല രസം എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോൾ എന്തൊരു ഹാപ്പി തന്നെ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അറിയില്ല, ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് പോകുന്നേരം. ഇത് ഉപ്പാൻ്റെ പെങ്ങളാണ്. ഉപ്പാൻ്റെ ഇളയതാണ് പെങ്ങന്മാരും അനിയന്മാരും ഒക്കെ. ഇവരുടെ രണ്ടാമത്തെ മോൻ്റെ engagement ഇന്ന്. അപ്പോൾ കുട്ടികളെ കളി കാണാൻ നല്ല രസം കേട്ടോ. ചെറിയ മക്കളെ പരിപാടി. ഈ പാട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരൊന്നും പറയണ്ട. എൻ്റെ ആങ്ങളുടെ മോക്കെല്ലാം ഒരു പാട്ട് കേട്ടാൽ മതി, അപ്പം തന്നെ തുള്ളാൻ തുടങ്ങും. അത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. അത് നോക്കി നിന്ന് പോകും കുട്ടികളെ കളി കാണാൻ വേണ്ടിയിട്ട്.
ആ ബസ്സിൽ ഇട്ടിട്ടുള്ള പാട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. നമുക്ക് മ്യൂസിക് ഇടാനേ പറ്റുള്ളൂ. ഓക്കെ, യൂട്യൂബ് തരുന്ന മ്യൂസിക് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ടേനി, നല്ല ഗുമ്മുള്ള പാട്ടാണ് വെച്ചിട്ടുള്ളത്. എന്താ പറയുക, അടിച്ചുപൊളി പാട്ട്. അപ്പോൾ ഇതാ പാട്ട് സ്റ്റാർട്ട് ചെയ്ത് അപ്പം തുടങ്ങും ചെറിയ മക്കളും വലിയവരും ഒരേപോലെ ഡാൻസ് കളിക്കാനൊക്കെ. ദാ ഈ മോൻ്റെ കളി കാണണം കേട്ടോ, കുറേ സമയം വരെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാട്ട് സ്റ്റാർട്ട് ചെയ്ത് അപ്പം തുടങ്ങും. ഇത് ഉപ്പാൻ്റെ പെങ്ങളെ മോനാണ്, ഇവൻ്റെതാണ് engagement. അപ്പോൾ ഇവനും പാട്ടിട്ടേരും ഓനും പിള്ളേരെ പോലെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അങ്ങനെ ഡാൻസ് കളിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു പരിപാടിക്കാന്ന് ഓൻ നന്നായി ഡാൻസ് കളിക്കുന്നൊക്കെ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. എത്താറായിട്ടുണ്ടേനി. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി നിർത്തിയിട്ട് നമുക്ക് പെപ്സിയൊക്കെ മേടിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കുടിച്ചു. വെള്ളം കരുതിയിട്ടുണ്ട്, പക്ഷെ എന്നാൽ പോലും പെപ്സി കണ്ടേരം ചെക്കൻ മേടിച്ചു കൊണ്ടുവന്നു, കല്യാണ ചെക്കൻ. അപ്പോൾ നമ്മളതൊക്കെ കുടിച്ചു. പിന്നെ ഇതാ പാട്ടും കളിയും ഡാൻസും ഒക്കെയാണ് കേട്ടോ. അതിൽ പാട്ടിട്ടിട്ട് വലിയവരും ഒരേപോലെ <laughs> ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എത്തി, കാസർഗോഡ് എത്തിയിട്ടാ. കാസർഗോഡ് എത്തി നമ്മളെല്ലാവരും ഇറങ്ങിയെന്ന്. അപ്പോൾ കൊണ്ടുപോകാൻ വെച്ചിട്ടുള്ള സാധനമൊക്കെ ഓരോരാളെ കൈമ പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഉപ്പാൻ്റെ പെങ്ങളും പിന്നെ രണ്ട് പെങ്ങന്മാരുണ്ട്, പിന്നെ അനിയന്മാരുടെ മക്കളുണ്ട്. ഇവരൊക്കെ തന്നെയാണ്, പുറത്തുള്ള ആരുമില്ല. എല്ലാവരും നമ്മളെ കുടുംബത്തിൽപ്പെട്ടുള്ള ആൾക്കാർ മാത്രം. അങ്ങനെ 10-30 പേരുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഓരോരാളെ കയ്യിൽ ഓരോന്നും പിടിച്ചിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുമിച്ചിട്ട് ഈ കൊണ്ടുപോകുന്ന സാധനം പിടിക്കാൻ പറ്റില്ലല്ലോ, ഒരാൾക്ക് തന്നെ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഓരോരാളെ ഇങ്ങനെ കൈമേൽ പിടിച്ചിട്ട് നടക്കുകയെന്ന്. അവർ വീട് എത്താറായിട്ടുണ്ട്, തൊട്ടപ്പുറം തന്നെയാണ്, നടക്കേണ്ട അത്ര ദൂരേ ഉള്ളൂ. അപ്പോൾ ബസ് അവരെ വീട്ടിൻ്റെ മുറ്റത്ത് വരെ പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്ക് വഴിക്ക് നിർത്തിയിട്ടാണ് ഉള്ളത്. നമ്മൾ പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഗിഫ്റ്റുകളൊക്കെ ഇതാ കുട്ടികളെല്ലാം കൈമേൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ മക്കളെ കൈമേലെല്ലാം കൊടുത്തപ്പോൾ സ്പീഡിൽ നടന്നിട്ട് വീട്ടിലെത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും ഒരുമിച്ച് നടക്കുക, അവിടെ കാത്തുക്ക്, എന്നാലേ രസമുള്ളൂ. അല്ലാണ്ട് കുട്ടികൾ വേറെ പോയി പിന്നെ വലിയവർ ബേക്കിലായി, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വന്ന് ഒരുമിച്ച് നടക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ വീട് എത്താറായിട്ടുണ്ട്. പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. 1:30 മണിക്ക് പിന്നെ നമ്മൾ കാസർഗോഡ് എത്തിയത് കേട്ടോ. കണ്ണൂരിൽ നിന്ന് 10:15 വിട്ടിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ബ്ലോക്ക് നന്നായിട്ടുണ്ട് ഇനി, അതുകൊണ്ട് ഇത്ര ലേറ്റായത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അവിടെ കയറി നമ്മൾ കൊണ്ടുപോയ സാധനമൊക്കെ റൂമിലേക്ക് വെച്ചു. അതിനുശേഷം നല്ലൊരു ജ്യൂസ് കിട്ടി, അത് കുടിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ പെണ്ണിനെ മാറ്റി കൊടുക്കലായി. നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സ് ഉണ്ടായിനി, അപ്പോൾ അത് മാറ്റി കൊടുക്കലായി. അപ്പോൾ പിന്നെ ആണുങ്ങന്മാരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പെണ്ണിനെ മാറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണുങ്ങളെല്ലാം ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെണ്ണിനെ മാറ്റി കേട്ടോ, നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സാണിത്. അതിന് മുന്നേ വേറെ ഡ്രസ്സാണുള്ളത്.
പെണ്ണിനെ മാറ്റിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ്. ഇന്നലെ നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഭക്ഷണത്തിനെക്കാട്ടി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക അതായിരുന്നു. പക്ഷേ എല്ലാത്തരം ഭക്ഷണമുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, നെയ്പ്പത്തൽ, കൽത്തപ്പം, പൊറോട്ട, ബിരിയാണി, അങ്ങനെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പായസമൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് വേണം നമുക്ക് എന്താ പറയുക, കേക്ക് മുറിക്കലും പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എല്ലാവരും നിപ്പിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ ഇന്നലെ എടുത്തിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ വീട്ടിലുള്ള പെണ്ണുങ്ങന്മാർക്കൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഞാനൊരു യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ടേനി. എന്നെപ്പോലത്തെ ഒരു യൂട്യൂബേഴ്സ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു, സംസാരിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇതാ നമ്മളിറങ്ങി. നമ്മൾക്ക് ഇനി വേറെ സ്ഥലത്തും കൂടി പോകാനുണ്ട്. അപ്പോൾ അതിനുണ്ട് നമ്മൾ വേഗം ഇറങ്ങി. വേഗം എന്ന് പറഞ്ഞിട്ടില്ല, സമയം ഒരു 3:30 4 മണി അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ബസ്സിലൊക്കെ കയറി എല്ലാവരും ഇരുന്നു. കാസർഗോഡ് വരെ പോയതല്ലേ, അപ്പോൾ പിന്നെ ബേക്കൽ കോട്ടയിലും കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് ഉപ്പാന്റെ അനുജന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവർക്കും അവിടെ പോകാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ അവിടെയും കൂടി നമ്മൾ കയറി. ഇതാ അവിടെ ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട് 25 രൂപയെന്ന്. അപ്പോൾ നമ്മൾ 30 പേരുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ കയറി. അതിന്റെ ഇടയ്ക്ക് കുട്ടി ഓരോരാൾക്ക് ബാത്റൂമിൽ പോകണം, അതിനുള്ള സൗകര്യം വേറെയുണ്ട് കേട്ടോ. ഇത് കയറുന്ന ഫസ്റ്റുള്ള ഭാഗമാണ്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നവരുണ്ട്. നല്ല തിരക്കുണ്ട്. ഇനി എവിടെ നിന്നല്ലോ ഏതോ രാജ്യത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ ബേക്കൽ കോട്ടയിൽ. അപ്പോൾ നമ്മൾ പോയ സ്ഥിതിക്ക് എല്ലായിടത്തും നിന്നും കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിപ്പു സുൽത്താന്റെ കോട്ട കണ്ണൂരുണ്ട്. പക്ഷേ ഇത്ര വലിയ തിരക്കുണ്ടായിട്ടില്ല അവിടെ. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാന്ന് അറിയില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്പം നമ്മൾ പോയ സ്ഥിതിക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഉള്ളൊരു സുഖം ഒന്ന് വേറെ തന്നെ കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒന്നൊരു ഉന്മേഷം ഉണ്ടാവില്ല. എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് സംസാരിച്ച് കളിയും ചിരിയും ഒക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. കാഞ്ഞങ്ങാട് ടിപ്പു സുൽത്താന്റെ കോട്ടയാണ് കേട്ടോ ഇത്. നടന്ന് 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 ആകെ ടയേർഡായി, നടക്കാൻ പറ്റുന്നില്ല എന്ന് വേണം പറയാം. കുറേ നടന്നു. കുട്ടികളും കുഞ്ഞു കുഞ്ഞു പിള്ളേർ നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മക്കൾ, ആങ്ങളുടെ മക്കളൊക്കെ നടന്ന് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. നടക്കാണ്ട് നടക്കുമ്പോൾ ഒരു വല്ലാത്തൊരു എന്താ പറയണ്ടേ, ആകെ ക്ഷീണം പിടിച്ചു. നമ്മൾ പൊന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നല്ലേ, എവിടെയും പോകുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നടക്കാണ്ട് നടക്കുമ്പോൾ കാലുവേദനയും അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇവിടെ പോയ ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല കളർഫുള്ളാണ് കേട്ടോ കാണുമ്പോൾ തന്നെ. ഉപ്പാന്റെ പെങ്ങളും അവരുടെ ഭർത്താവും മാത്രം കയറിയിട്ടില്ല, ബാക്കി എല്ലാവരും കയറി ഫുള്ളായിട്ടൊന്ന് കറങ്ങി വന്നു കേട്ടോ. ഈ ഒരു ദിവസം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കളിയും ചിരിയും തമാശകളൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയെന്ന്. ഈ ഒരു ദിവസമൊന്നും ആർക്കും മറക്കാൻ പറ്റില്ല, അത്ര നന്നായിട്ട് എൻജോയ് ചെയ്തു.
അപ്പം നമ്മൾ ബസ്സിൽ കയറി പകുതിക്ക് കുട്ടികൾക്ക് വിശക്കാൻ തുടങ്ങി. നമ്മൾ കൊണ്ടുപോയ ബേക്കറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു ഹോട്ടലിൽ കയറി. അതിനുശേഷം വേണ്ടുന്ന കടികളൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോരാൾ ഓരോ കടികൾ കഴിച്ചു, ചായ കുടിച്ചു, ഐസ്ക്രീം കുടിച്ചു. അതിനുശേഷം പിന്നെ വീണ്ടും നമ്മൾ ബസ്സിൽ കയറി ഇതാ അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപ്പാന്റെ പെങ്ങളെ മോളെ ഭർത്താവും അവരെ മക്കളും കുട്ടികളും ഒക്കെ അടിപൊളി ഡാൻസും പരിപാടിയും ഒക്കെയാണ് കേട്ടോ. കളർഫുള്ളാണ്. Engagement ഇങ്ങനെയാണെങ്കിൽ കല്യാണം എങ്ങനെയായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അടിപൊളിയായിരിക്കില്ലേ? നമുക്കൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്. അതിനുശേഷം നമ്മളിതാ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ബാക്കിയുള്ളവർക്ക് വടകര പോകേണ്ടത്. നമ്മൾ കുറച്ച് പേരെ കണ്ണൂർ ഇറങ്ങിയിട്ടുള്ളൂ. ഞാനും എൻ്റെ മോളും ഉപ്പയും എൻ്റെ ആങ്ങളോളും. ബാക്കി എല്ലാവരും വടകരയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ.